ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്കൊരു 10 മിനിറ്റൊക്കെ മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പൊട്ടാറ്റോ ആണ്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സൈസിലുള്ള 3 പൊട്ടാറ്റോ നമ്മൾ ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കുക്കറിൽ ഒരു 3-4 വിസിലടിപ്പിച്ചാൽ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പൊട്ടാറ്റോ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. 1 കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ഒരുമിച്ച് ചേർക്കരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു പൊട്ടാറ്റോയിലുള്ള വെള്ളം മൊത്തം നമ്മൾ ഈ കോൺഫ്ലോർ ഇട്ടിട്ട് ടൈറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ 1 കപ്പ് കോൺഫ്ലവർ ഫുള്ളായിട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലൂസായി പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടീസ്പൂണ് ഓയിൽ ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും ഒക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ ബോളാക്കി എടുത്തതിന് ശേഷം ഒരു മൂടി വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഡിസൈനാക്കി കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് അതിൽ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ 1 സ്പൂണ് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് ചെറുതായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴഞ്ഞു വന്നാൽ അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഉള്ളി ഇതുപോലെ വാടി വന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോയാ സോസാണ്. 1 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ ഇത് റെഡി ആയിട്ട് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.